ഇത് എന്താണെന്നറിയാവോ? കുരുമുളകും ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ടുള്ള നല്ല ഒരു ഒഴിച്ചു കറിയാണ്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, വേറെ ഒന്നും വേണ്ട. നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഈ ഒരൊറ്റ കറി കൊണ്ട് തന്നെ തീർന്നു കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം ഇതിനെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള കുരുമുളകാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് തൊലിച്ച് തോടെല്ലാം കളഞ്ഞിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർക്കേണ്ടത് ഒരല്പം തേങ്ങ കൂടെ, ഒരു കാൽ കപ്പ് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കേണ്ടത് ഇതിനാവശ്യമായ പുളിയും കൂടെയാണ് നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ. അപ്പോൾ കുരുമുളകും ചുവന്നുള്ളിയും തേങ്ങയും പുളിയും കൂടെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി കറിയാണത്. അതിന് വേണ്ടിയിട്ട് ഞാനത് ഒരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ കുരുമുളക് ഒന്ന് നല്ലവണ്ണം മൂപ്പിച്ച് എടുക്കണം. കുരുമുളക് മൂത്തു എന്നറിയുന്നതിന് അറിയുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ കുരുമുളകെല്ലാം മുകളിൽ പൊങ്ങിക്കിടക്കും. പൊട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം പൊങ്ങിക്കിടക്കും. സൂക്ഷിക്കുക, ഇത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നതാണ് ഈ കുരുമുളകെന്ന് പറയുന്നത്. അപ്പോൾ ദൂരെ നിന്ന് ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇതാണ്ടോ എല്ലാം മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് മൂത്ത് വന്നു എന്നാണ് അതിനർത്ഥം. നമുക്കതിനെ അങ്ങോട്ട് കോരാം, കോരി മാറ്റാം. നല്ലവണ്ണം മൂപ്പിച്ചെടുക്കണം കേട്ടോ, എന്നാലേ ഇതിന് ആ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്നതാണ്ടോ ഈ കളറിൽ വരും. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ഉള്ളി ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നല്ലവണ്ണം ചുവക്കുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കണം. ഉള്ളിയെല്ലാം നല്ല ചുവന്ന് കിട്ടണം, അതുവരെ ഒന്ന് വറുത്ത് കൊടുക്കുക. എണ്ണയിലൊക്കെ കിടന്ന് ചെറിയ ഉള്ളിയൊക്കെ വറുത്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വെറുതെ കഴിക്കുന്നതിന് വേണ്ടി പോലും നല്ലൊരു ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഉള്ളി വറുത്ത് കഴിഞ്ഞാൽ എടുത്ത് കഴിക്കും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് നല്ലവണ്ണം ചുവന്ന് വരട്ടെ. ഇതാ കണ്ടോ, ഇങ്ങനെ ഉള്ളി ചുവന്ന് കിട്ടണം. ഇതാ കണ്ടോ, ഒരു മുപ്പത് സെക്കൻഡ് കൂടെ കിടന്നാലും കുഴപ്പമില്ല. ഉള്ളി എത്രത്തോളം നല്ലവണ്ണം മൂത്ത് കിട്ടുമോ അത്രയും ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ കറിക്ക്. ഇനി ഇതിനങ്ങോട്ട് കോരി മാറ്റാം. എന്നിട്ട് ആ എണ്ണയിൽ തന്നെ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇതും നല്ലവണ്ണം ചുവപ്പിച്ച് വറുത്തെടുക്കണം തേങ്ങ. ദാ ഇങ്ങനെ ചുവപ്പിച്ച് നല്ല മൂത്ത് വന്നിട്ടുണ്ട് തേങ്ങ. ഇങ്ങനെ ചുവന്ന കളർ വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇനി ഇതിൻ്റെ കൂടെ ഒരല്പം മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഇട്ടേക്കുന്നത് കൊണ്ട് ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഒന്ന് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്ത് കൊടുക്കുമ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഓപ്ഷനിലാണ്, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുമ്പോൾ ഭയങ്കര കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് മഞ്ഞൾപ്പൊടി എല്ലാത്തിനും നല്ലതാണല്ലോ, വയറിനൊക്കെ നല്ലതാണ് മഞ്ഞൾപ്പൊടി. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി ആ കുരുമുളക് നമ്മൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ആ കുരുമുളക് ഒന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ വറുത്ത് വെച്ചിരുന്ന ഉള്ളി ഇതിലോട്ടിട്ടിട്ടുണ്ട്. പിന്നെ തേങ്ങയും ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പുളിയിടാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം നല്ല കളറിലിരിപ്പുണ്ട് കണ്ടോ. എല്ലാം നല്ല ചുവന്ന കളറിൽ കിട്ടണം. ആ രീതിയിൽ വേണം ഇതെല്ലാം വറുത്തെടുക്കാനായിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഉപ്പ് കൂടെ ഇട്ട് ഒന്ന് ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് വെള്ളം ചേർക്കാവൂ. ആദ്യമേ വെള്ളം ചേർക്കരുത്, എന്നാൽ ഇത് ഇതൊന്നും നല്ല പൊടിഞ്ഞ് കിട്ടത്തില്ല. അതാണ്ടോ ഇതുപോലെ നല്ലവണ്ണം പൊടിച്ചെടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം, അര ഒരു കപ്പ് വേണ്ട, ആദ്യം അര കപ്പ് വെള്ളം ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ദാ ഇതുപോലെ ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതാണ്ടോ നല്ല മണം, കുരുമുളക് കുരുമുളകിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. അതിലിച്ചിരി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരല്പം കടുകൊന്നിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഉലുവ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഉലുവ അല്പം കൂടി നിന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉലുവ കൂടെ ഇതിൽ ഇടണം. ഉലുവ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. ആ സമയം നമ്മൾ അരച്ചു വച്ചിരുന്ന കൂട്ട് ഒരല്പം വെള്ളമൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കാം. ഇതാ കണ്ടോ, റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തത് കൊണ്ടാണ് ഈ ഒരു ചെറിയ നിറം വന്നത്. മഞ്ഞൾ ചേർത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടും. ഞാനൊരല്പം മഞ്ഞൾ കൂടെ ചേർത്തു. മഞ്ഞൾ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതുകൊണ്ടാണ് മഞ്ഞൾ ചേർത്തത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നേരത്തെ കുറച്ചിട്ടു, നമ്മൾ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. അങ്ങനെ നമ്മുടെ ഒഴിച്ചുകറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. പിന്നെ ആവശ്യത്തിന് ഒരല്പം കായപ്പൊടി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു മുപ്പത് സെക്കൻഡ് കൂടെ ഒന്ന് കിടന്നതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. അവസാനമായിട്ട് ഒരല്പം ശർക്കര, അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഒരല്പം പഞ്ചസാര അല്ലെങ്കിൽ ഒരല്പം ശർക്കര ഒന്ന് ഇട്ട് കൊടുക്കാം. കാരണം ഈ എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരല്പം ഇട്ടാൽ മതി. അങ്ങനെ നമ്മുടെ ഒഴിച്ചുകറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ഇനി ഒരുപാട് വറ്റേണ്ട ആവശ്യമില്ല, വളരെ തിക്കാവേണ്ട ആവശ്യമില്ല. ഒഴിച്ചുകറിയാകുമ്പോൾ ഇച്ചിരി ഇങ്ങനെയുള്ള ഒരു ലൂസായിരിക്കണമല്ലോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കുക, ഭയങ്കര ടേസ്റ്റാണ്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. പണ്ടൊക്കെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതാണ്, ഇപ്പോൾ എല്ലാവരും കഴിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്.